അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ramalan 30 പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കേണ്ട ദിവസമാണ് ramalan. വിട പറയുകയാണ്. അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങേണ്ട ദിവസമാണ് നമുക്ക് മുമ്പുള്ളത്. റമളാനിൻ്റെ മഹത്വം നമ്മളേറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരു കപടവിശ്വാസി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കപടവിശ്വാസിയുടെ അടയാളങ്ങൾ മൂന്നെണ്ണമാണ്. ആയത്തുൽ മുനാഫിഖി സലാസ ഇദാ ഹദ്ദസ കദബ വ ഇദാ തുമിന ഖാന വ ഇദാ വഅദ അഖ്ലഫ. അവൻ സംസാരിച്ചു തുടങ്ങിയാൽ കളവ് പറയും, വിശ്വസിച്ചാൽ വഞ്ചിക്കും, വാഗ്ദത്തം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ലംഘിക്കും. എന്ന് പറഞ്ഞാൽ കപടവിശ്വാസികളാണ് നരകത്തിൻ്റെ അവസാനത്തെ തട്ടിൽ, താഴത്തെ തട്ടിൽ എന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ സംസാരങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കളവ് പറയുന്ന ആളുകൾ അവർക്ക് വലിയ ശിക്ഷ തന്നെയുണ്ട് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഒരാൾ തൻ്റെ മകനെ ഭക്ഷണം കഴിക്കാതെ പോകുന്ന സമയത്ത് മോനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയ്യിൽ മിഠായി ഉണ്ടെന്ന രൂപത്തിൽ കാണിച്ചുകൊണ്ട് വിളിക്കുമ്പോൾ ചില ഉമ്മമാരങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ കയ്യിലൊന്നുമില്ലാതെ വെറുതെ മകനെ കുട്ടിയെ കളിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നവരുണ്ട്. അങ്ങനെ വിളിക്കുമ്പോൾ കയ്യിലൊന്നുമില്ലെങ്കിൽ ആ പറഞ്ഞത് മുട്ടായി തരാമെന്ന് പറഞ്ഞ് വിളിച്ചാൽ അത് കളവാണ്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ത്രീയെ അങ്ങനെ വിളിക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അവിടുന്ന് പറഞ്ഞ ഒരു കാരക്കയുണ്ട്. അപ്പം ആ കാരക്ക ഇല്ലെങ്കിൽ അത് കളവായിരുന്നെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും ഭക്ഷണം നമ്മളോട് താല്പര്യമുണ്ടോ, ഇങ്ങനെ ഒരു സദസ്സിലൊക്കെ പോകുമ്പോൾ, നമ്മളൊരു വിരുന്നിനൊക്കെ പോകുന്ന സമയത്ത് ഭക്ഷണം നമ്മൾ മുമ്പിൽ കൊണ്ടുവന്ന് ഇത് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ താല്പര്യം മനസ്സിലുണ്ടായിരിക്കെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അതും കളവാണ്. കളവിനുള്ള സാധ്യതകൾ ഏറെയാണ്. മഹാനായിരിക്കുന്ന ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് തസ്ബീഹ് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. എന്നാൽ ചെല്ലുമ്പോൾ അയാളുടെ മനസ്സിൽ അള്ളാഹു എനിക്ക് പുറത്തു തരണേ എന്നില്ലെങ്കിൽ അയാൾ പറഞ്ഞത് കളവാണ്. അപ്പോൾ കളവ് പറയുന്നതിൽ നിന്ന് അവനെ സൂക്ഷിക്കണം. മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു 11 വർഷക്കാലം ചരൽക്കല്ല് വെച്ചുകൊണ്ട് നടന്നത്, വായിൽ ചരൽക്കല്ല് വെച്ച് നടന്നത് കളവ് പറഞ്ഞു പോകുമോ, അനാവശ്യ കാര്യം സംസാരിച്ചു പോകുമോ എന്നൊരു പേടി കൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് പറഞ്ഞത്, വിശ്വസിച്ചാൽ അവർ വഞ്ചിക്കും. നമ്മളെ സുഹൃത്തുക്കൾ എങ്ങനെയുള്ളവരാകണമെന്ന് പരിശുദ്ധ ഇസ്ലാം വളരെയധികം കർക്കശമായിട്ട് കൊണ്ട് തന്നെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ഒരാളെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ, നല്ലൊരു സുഹൃത്താണെന്ന് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ രണ്ട് മാർഗമാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. ഒന്ന്, അയാളോടുകൂടെ യാത്ര ചെയ്യുക എന്നതാണ്. മറ്റൊന്ന്, അയാളോടുകൂടെ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തുക എന്നതാണ്. ഇതിലൂടെ മനസ്സിലാക്കാം അയാൾ നല്ല കൂട്ടുകാരനാണോ അല്ലയോ എന്ന്. മറ്റൊന്ന് പറഞ്ഞത്, വാഗ്ദത്തം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ലംഘിക്കുമെന്നതാണ്.
ഞാനത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് ലംഘിക്കലാണ്. പ്രത്യേകിച്ച് ഈ കാലത്തൊക്കെ വല്ലാഹി അള്ളാഹിനെ തന്നെയാണ് സത്യം അങ്ങനെ പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ വരെ കാണാം സത്യം ചെയ്തുകൊണ്ട് പറയുന്ന ഒരവസ്ഥ. അത് വളരെയധികം പേടിക്കേണ്ട ഒരു വിഷയമാണ്. എന്ത് പറയുകയാണെങ്കിലും അതിൽ സത്യം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ പാടില്ല. അള്ളാഹി എന്ന് പറയുകയാണെങ്കിൽ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത് ശ്രദ്ധിക്കാതെ വെറുതെ അള്ളാഹിനെ തന്നെയാണ് സത്യം, വല്ലാഹി വല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്തില്ലെങ്കിൽ വളരെ വലിയ ശിക്ഷയാണ് അതിനുള്ളത്. അതുകൊണ്ട് നമ്മളുടെ സംസാരങ്ങൾ കൃത്യമായ രൂപത്തിൽ നല്ല രൂപത്തിലായിക്കൊണ്ട് ചിലവഴിക്കാൻ സാധിക്കണം. റമളാൻ വിട പറയുമ്പോൾ അനുകൂലമായിട്ട് സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. നോമ്പ് അനുഷ്ഠിച്ചിട്ട് നോമ്പ് മുഴുവൻ ബാത്തിലാക്കി കളയുന്ന നാവുകളാകരുത് നമ്മുടേത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.